നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. രാവിലെ എഴുന്നേറ്റു, കുളി കഴിഞ്ഞു, അതാ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ദോശയ്ക്ക് ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ ഞാൻ. അപ്പോൾ ഇന്നും ദോശ ഉണ്ടാക്കുന്നത് റാഗിയാണ് കേട്ടോ. ഇന്നലെ അങ്ങാടിയിലൊക്കെ പോയി അവിടെ ഒരു മാളിലൊക്കെ പോയി കുറച്ച് റാഗിയൊക്കെ വാങ്ങി കേട്ടോ. നാല് കിലോ കുറേ ഒരു കുറേ നാളത്തേക്കുള്ള റാഗിയൊക്കെ വാങ്ങി കേട്ടോ ഞങ്ങൾ. ഉണ്ടോ, റാഗി മണിയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കണത്. നല്ലത് അത് തന്നെയാണ്, പൊടിയേക്കാളും നല്ലത് മണിയാണ്. ഒരു മൂന്നാല് കിലോ വാങ്ങിയിട്ട് ഞങ്ങളതാ ഇങ്ങനെ ചെപ്പുകളിലാക്കി വെക്കും. ചെപ്പിലാക്കിയില്ല, ഇതുപോലെ ചെപ്പിലാക്കി വെക്കും. എന്നിട്ട് രണ്ട് ഗ്ലാസ് റാഗി ഇടും, ഒരു ഇത്രയ്ക്ക് ഉഴുന്നിടും, ഒരു ഇത്തിരി ഉലുവിടും, വെള്ളത്തിലിട്ട് വെക്കും. ഒരു ഉച്ചയാകുമ്പോൾ വെള്ളത്തിലിട്ടാൽ വൈകുന്നേരം ആകുമ്പോൾ ഒരു അഞ്ച് മണിക്കാകുമ്പോൾ അരച്ച് വെക്കും. അപ്പോൾ അതാ ഇന്നലെ അരച്ച് വെച്ചതാണ് കേട്ടോ ഇത്. കണ്ടോ, നല്ലോണം പൊന്തി കണ്ട. രണ്ട് ഗ്ലാസ് റാഗിയും ഒരു ഒരിത്തിരി അര ഗ്ലാസ് കഷ്ടി ഉഴുന്ന്, പിന്നെ അര ഗ്ലാസ്സിൻ്റെ കഷ്ടി മതി കേട്ടോ കുറച്ച് ഉഴുന്ന്. പിന്നെ ഒരു മയം കിട്ടാൻ വേണ്ടിയിട്ടാണത്. പിന്നെ ഇത്തിരി ഉലുവ ഇട്ടു, ഉലുവ നല്ലതാണല്ലോ. ഇതുപോലെ പൊന്തി വന്നു രാവിലെ കണ്ടോ. ഞാനിത് അരച്ചത് ഏകദേശം രാത്രി ഏഴ് ഏഴരയൊക്കെ ആയിട്ട് അരച്ചേട്ടോ. കണ്ടോ, ഇത്രയും പൊന്തി. അത് ഉഴുന്ന് ഉലുവയൊക്കെ ഇട്ട കാരണം ഇങ്ങനെ പൊന്തണം കേട്ടോ. കണ്ടോ, മണി അരക്കുകയാണ് ഏറ്റവും നല്ലത് കേട്ടോ, പൊടി അല്ല. പൊടി ഇനിയിപ്പോൾ മണി കിട്ടില്ല എങ്കിൽ പൊടി വാങ്ങിച്ച് ചെയ്യാമെന്ന് മാത്രം. അപ്പോൾ ഒരു രണ്ട് ഗ്ലാസ് പൊടി ഇടുമ്പോൾ ഒരു അര ഗ്ലാസ് ഉഴുന്ന് ചേർത്ത് ഇതുപോലെ ആക്കുക. ഇപ്പം എന്തായി കണ്ടോ, താന്നു, പൊന്തി ഇതൊക്കെ താന്നു. എന്നിട്ട് ഞാനിങ്ങനെ ദാ സൈഡിൽ നിന്നൊക്കെ നീക്കി കണ്ടോ. ഇവിടെ സാമ്പാർ ഉണ്ടാക്കാനായിട്ട് ഞാൻ അപ്പ ഇവിടെ വച്ചിട്ടുണ്ട്. പരിപ്പും സവാളയും കൂടെ അപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി കഷ്ണം നുറുക്കണം. അപ്പം നമുക്ക് ദോശ ഉണ്ടാക്കാനിടെ കൂടെ സാമ്പാറും കൊണ്ട് നടത്താം കേട്ടോ. ഇത് പാകമാണ് മാവിൻ്റെ കണ്ടോ. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ ദോശ. ദോശ ഉണ്ടാക്കുന്നത് എല്ലാവരും കണ്ടിട്ടുണ്ടല്ലോ ഇഷ്ടം പോലെ. അപ്പം ഇന്ന് ഇന്നലെ എന്നോട് ഒരാൾ ചോദിച്ചേ, അട ഉണ്ടാക്കാന്ന് അട ഉണ്ടാക്കിയിരുന്നു. എന്നാലും ഞാനൊരു ഓട്ടട എന്ന് പറഞ്ഞിട്ട് എളുപ്പത്തിൽ ഇങ്ങനെ ചുട്ടെടുക്കണ അട ഉണ്ടാക്കിയില്ലേ അരി കൊണ്ട്. അരി മാത്രമല്ല, ഇതുകൊണ്ട് പുല്ലുകൊണ്ടും അതുപോലെ ഗോതമ്പ് കൊണ്ടും ഒക്കെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ അട. അപ്പോൾ ഇല വേണമെന്ന് ഉറപ്പാണ് അടയ്ക്ക് അല്ലേ. പക്ഷെ ഞങ്ങൾ ഇല ഇല്ലാണ്ടും അട ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അതെനിക്ക് ഒരാൾ പറഞ്ഞു തന്നത് ആരാന്നറിയോ, പണ്ട് ഇവിടെ ഞങ്ങളുടെ അമ്മയ്ക്ക് വയ്യാണ്ടിരിക്കുമ്പോഴേ ഒരു ഹോം നേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു. സുമ എന്നാണ് പേര്, സുമ, തിരുവനന്തപുരംകാരിയാണ്. അപ്പോൾ സുമ ഇങ്ങനെ ഞാൻ സഹായിക്കാനായിട്ടൊക്കെ വരും എന്നെ, അമ്മയെ നോക്കാൻ ഞങ്ങളെ സഹായിക്കും അടുക്കള, ഞങ്ങൾ ഭയങ്കര ക്ലോസ് ഫ്രണ്ട്സ് പോലെയായി. അപ്പോൾ ഇങ്ങനെ അത്യാവശ്യം സഹായിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ സുമയ്ക്ക് ഗോതമ്പ് ദോശ ഉണ്ടാക്കിയാൽ അത്ര ഇഷ്ടമല്ല.
ഇവിടെ രാജേട്ടനൊക്കെ നല്ല ഇഷ്ടം, എല്ലാവരും കഴിക്കും കേട്ടോ ഗോതമ്പ് ദോശ. അപ്പോൾ സുമയ്ക്കാണെങ്കിൽ ഗോതമ്പ് ദോശ ഇഷ്ടം കുറവാണ്. അപ്പോൾ സുമ എന്ത് ചെയ്യുന്നറിയോ, അതുകൊണ്ട് അടയുണ്ടാക്കും. അപ്പം ഞാൻ വിചാരിച്ചു ഏ ഇതുകൊണ്ട് അട ഉണ്ടാക്കാന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ എല്ലാം കൊണ്ടും ഉണ്ടാക്കാമല്ലോ, അട അരി കൊണ്ടുണ്ടാക്കാം, അതുപോലെ തന്നെ റാഗി കൊണ്ടുണ്ടാക്കാം എന്നൊക്കെ വിചാരിച്ചു. അപ്പം ഞാൻ ഉണ്ടാക്കാറുണ്ട് കേട്ടോ, എന്നാ റാഗി കൊണ്ട് ഉണ്ടാക്കാറുണ്ട്, ഗോതമ്പ് കൊണ്ട് ഉണ്ടാക്കാറുണ്ട്. കാണിച്ചു തരാം കേട്ടോ ഞാനത്. അപ്പം ഇല കിട്ടാനൊക്കെ ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് ഇങ്ങനെയും ഉണ്ടാക്കാം അട. എണ്ണ വന്നു ഓഫാക്കാം. എനിക്കുള്ള നാളികേരമായി. ഇത് മാറ്റി വെക്കുക. ഇതാണല്ലോ ഈ ചിരവ, നിങ്ങൾക്കറിയാമായിരിക്കും, ഉണ്ടാവും ആൾക്കാർക്കൊക്കെ, എങ്കിലും ഇല്ലാത്തവർക്ക് ഇത് നല്ലതാന്ന് പറയാട്ടോ ഞാൻ. ഇതുള്ളത് കൊണ്ട് ഇവിടെ കൊണ്ടുവച്ച് ചെരുകുമ്പോൾ ഇതൊക്കെ നമുക്ക് മാനേജ് ചെയ്യാൻ സാധിക്കും. അതാണ് കേട്ടോ ഗുണം. പിന്നെ ദോശ ഉണ്ടാക്കി തരാം, അട ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ട് കുറേ നേരമായില്ല ഈശ്വര. അട ഉണ്ടാക്കി തരാം. ഇത് തന്നെയാണ് കേട്ടോ, ഇങ്ങനെ പരത്തുക അട ദോശക്കുള്ളത്. എന്നിട്ട് ഇതാ ഇങ്ങനെ നാളികേരം അടക്കുക, ഇതാ ഇങ്ങനെ വെക്കുക. കണ്ടോ, ഒന്ന് പരത്തി കഴിഞ്ഞാൽ ഉടനെ തന്നെ ഇത് വെക്കുക. ഓക്കെ, ശ്രദ്ധിച്ച് കാണണേ, ഇനി കണ്ടില്ല എന്നൊന്നും പറയണ്ട. വേണ്ട, പകുതി ഭാഗം ഈ നാളികേരം വെച്ചു. എന്നിട്ട് ഇവനെ പതുക്കെ ഈ ഭാഗത്തുനിന്ന് വിടിയിക്കാറായെങ്കിൽ ഇതാ ഇങ്ങനെ അടയ്ക്കുക. അടച്ചു. നാളികേരം ഒന്നും കൂടി വാടണമല്ലോ, എന്നാലേ സ്വാദുണ്ടാവുള്ളൂ. പച്ചക്ക് സുഖം ഉണ്ടാവില്ല. അപ്പം എന്ത് ചെയ്യണം, ദാ ഇപ്പുറം കൂടി മറിച്ചിടുക.
ഇതാണ് ഇലയില്ലാണ്ട് ഉണ്ടാക്കണ അട കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, സുമയാണ് എനിക്കിത് ഉണ്ടാക്കി തന്നേക്കണത്. എനിക്കല്ല, സുമ ഉണ്ടാക്കുമ്പോൾ സുമയ്ക്ക് ഇഷ്ടമല്ലേ മറ്റേ ദോശയെ ചട്നി കൂട്ടണതേ. അപ്പോൾ ആളിങ്ങനെയാണ് അട ഉണ്ടാക്കുക. ഇങ്ങനെ ഉണ്ടാക്കി ഗോതമ്പൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. പഞ്ചസാരയൊക്കെ വയ്ക്കണമെങ്കിൽ നാളികേരത്തിൽ ഇത്തിരി പഞ്ചസാര ഇങ്ങനെ ഇടുക. എന്നിട്ട് ഇതേപോലെ വെക്കുക, അടയ്ക്കുക. നല്ല ഡ്രൈ ആയിട്ടതിപ്പോൾ ഇതാ ഇതാണ് നമ്മുടെ അട. ഞാൻ അടയാണ് കഴിക്കണം, എനിക്കിഷ്ടം അടയാണ് കേട്ടോ ദോശക്കാളും. നമുക്കൊരു ചേഞ്ചല്ലേ. ഒരെണ്ണം കൂടി ഉണ്ടാക്കാം. എനിക്ക് ഒരെണ്ണം കൂടി ഉണ്ടാക്കണം. കട്ടി വേണമെങ്കിൽ കട്ടിയാക്കാം, കട്ടി കുറയ്ക്കണേ കട്ടി കുറയ്ക്കാം, എന്തായാലും കുഴപ്പമില്ല. അപ്പം ഇങ്ങനെ ആയല്ലോ. ഇനി ഞാനിതിൽ നാളികേരം വെക്കുകയാണ്. എന്താ പഞ്ചസാര വെക്കണമെങ്കിൽ പഞ്ചസാര വെക്കാം, വേണ്ടെങ്കിൽ വേണ്ട. നല്ല ടേസ്റ്റാട്ടത്, നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുന്നുണ്ട് ഇത്. എനിക്കിഷ്ടം അങ്ങനത്തെ ക്രിസ്പി. ചില ആൾക്കാർക്ക് ക്രിസ്പി അട ഇഷ്ടമുണ്ടാവില്ല, എനിക്കിഷ്ടം ക്രിസ്പി അടയാണ്. എന്നിട്ട് എന്ത് ചെയ്യണം അറിയാലോ, എന്ത് ചെയ്യണം? ഇവിടുന്ന് ഇങ്ങോട്ട് മറിക്കുക അല്ലേ. ഇതാ ആവണേ ഉള്ളൂ കേട്ടോ, മറിക്കാറാവണുള്ളൂ, മറിക്കാറാവട്ടെ. നമുക്ക് ചട്നി അരയ്ക്കാം. ഇത് പോരാ അല്ലേ, കുറച്ചും കൂടി വേണം ചട്നിക്ക്. ഈ കത്തട്ടെ വറുത്തിടാനാണ്. ചൂടാകുമ്പോഴേക്കും നമുക്ക് അടയിൽ നിന്ന് മറിച്ചിടണ്ടേ. അട മറിച്ചിടാം, മറിക്കാം അല്ലേ. അതാ ഓക്കെ, അത് അമർത്തി കൊടുക്കാം കേട്ടോ. ഓക്കെ, ഇലയൊന്നും ഇല്ലല്ലോ, അത് കാരണേ എനിക്ക് സപ്പോർട്ട് വേണ്ടേ. എന്നിട്ട് ദാ ഇങ്ങനെ ഇവനെടുത്തിട്ട് ഇതാ ഇങ്ങനെ മറിച്ചിടാം. ഒന്ന് ചൂടാവട്ടെ, അപ്പോഴേക്ക് ഇതിലേക്ക് വറുത്തിടാട്ടോ. നമുക്ക് കടുകിട്ടു, ഒരു രണ്ട് ടീസ്പൂൺ കടുകിടാം. കടുക് പൊട്ടി കഴിയാറാകുമ്പോൾ ഉലുവയിടാം, ഒരു നുള്ള് വറ്റൽമുളക് ഒരെണ്ണം പൊട്ടിച്ചിടാം. തീ ഓഫാക്കാം കേട്ടോ. പൊട്ടിച്ചിട്ടു നമ്മുടെ കറിവേപ്പില, ഞാൻ സൂക്ഷിച്ച് വെച്ചിരിക്കുന്ന കറിവേപ്പിലയാണ്, അതിട്ടു.
സാമ്പാറും റെഡിയായി. അടച്ചു വയ്ക്കാം. അമ്മേ, ഇപ്പം നമ്മുടെ ഇപ്പം നമ്മുടെ അട രണ്ടാമത്തെ അട റെഡി ആയിട്ടോ. നാളികേരം ഒന്നിങ്ങനെ പതുക്കെ വാടുമ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുള്ളേ. വെറുതെ ഇങ്ങനെ അട ഉണ്ടാക്കിയിട്ട് ഉള്ളി വെച്ച് പച്ചക്ക് തിന്നാൽ രസം ഉണ്ടാവില്ല. നാളികേരം ഒന്നിങ്ങനെ വാടണം. നമ്മളന്ന് ചക്ക പുഴുങ്ങിയില്ലേ, ചക്ക പലഹാരം നാല് മണിക്ക് തന്നെ ഉണ്ടാക്കി ചക്ക പുഴുങ്ങിയത് കുറേ ആൾക്കാർ കണ്ടു കേട്ടോ. കുറേ ആൾക്കാരത് ഇഷ്ടമായി എന്നോട് പറഞ്ഞു. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കണതാ. അപ്പോൾ കുറേ പേര് കേട്ടിട്ട് പോലും ഇല്ല. നല്ല സൂപ്പർ അടയാട്ടത്. എങ്ങനെ കഴിക്കാന്നറിയോ? ദാ ഇങ്ങനെ എടുക്കുക, ഈ സൈഡ് ഇങ്ങനെ പൊട്ടിക്കുക. കണ്ടാ ഇതിനുള്ളിൽ നാളികേരമൊക്കെ ഉണ്ട്. കണ്ടാ നാളികേരമൊക്കെ ഉണ്ട്. അതാ ഇങ്ങനെ മടക്കിയിട്ട് പുല്ലുണ്ടല്ലോ, പുല്ലുപൊടി, റാഗി പൊടി, ആ പൊടി കുഴച്ചിട്ട് ഉപ്പ് കൂട്ടി കുഴച്ചിട്ട് ഇലയിൽ പരത്തിയിട്ട് നടുവിലിങ്ങനെ നാളികേരം ഉപ്പ്, ശർക്കര വേണമെങ്കിൽ ശർക്കര, പഞ്ചസാര വേണമെങ്കിൽ ശർക്കര, അല്ല പഞ്ചസാര വേണമെങ്കിൽ പഞ്ചസാര, രണ്ടും വേണ്ടെങ്കിൽ നാളികേരം മാത്രം വെച്ച് ഇങ്ങനെ മടക്കിയിട്ട് ചുട്ടെടുക്കുന്ന അട. ഞാൻ പറഞ്ഞു ഇതിലിപ്പോൾ ഇത്തിരി കൂടുതലുള്ളത് എന്താണെന്നറിയോ, ഇത്തിരി ഉഴുന്നിൻ്റെ അംശം ഉണ്ടാവും, ഉലുവയുടെ അംശം ഉണ്ടാവും. അത് സാരില്ല, നല്ലതല്ലേ. അപ്പോൾ ഞാനങ്ങനെയുണ്ട് ഈ ഗോതമ്പ് കൊണ്ട് ഇതുപോലെ ഉണ്ടാക്കാം കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞത് ഇലയില്ലാണ്ടും അട ഉണ്ടാക്കാമെന്ന്. അടയുടെ അതേ ഇഫക്റ്റ് തന്നെയാണ് കേട്ടോ. ഗോതമ്പ് ഇത്തിരി കലക്കിയിട്ടേ ഇതുപോലെ ദോശ ഉണ്ടാക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഇതുപോലെ നാളികേരം വയ്ക്കുക ഉള്ളിൽ, എന്നിട്ട് മടക്കുക, ഭയങ്കര കഴിക്കുക. മധുരം ഉണ്ടെങ്കിൽ ഇത്തിരി സൂപ്പറാണ്. മധുരം ഇട്ടിട്ടില്ല. ഒന്നും ഇലയില്ലാണ്ടും അട ഉണ്ടാക്കാമെന്ന്. അപ്പോൾ ഒരാൾ വീണ്ടും ചോദിക്കാനുണ്ട്, ടീച്ചർ എന്താ ഇല ഇല്ലാണ്ട് അട ഉണ്ടാക്കാൻ വേണ്ടി ഉണ്ടാക്കിയില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഇന്ന് തന്നെ ചെയ്തു കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായോ? ഇനി ഇതേ ഇപ്പോൾ സാമ്പാർ വറുത്തിട്ടു. അവിടെ രാജേട്ടനൊക്കെയുള്ള ദോശ ശരിയായിട്ടുണ്ട്. ചട്നി അരയ്ക്കണം, ഒരു പണിയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്തോളൂ കേട്ടോ.
ഇന്നത്തെ നാല് മണി ചായക്ക് പകരം ഞാനൊരു ബട്ടർ ഫ്രൂട്ട് കൊണ്ട് ഒരു ജ്യൂസ് ഉണ്ടാക്കുകയാണ് കേട്ടോ. ഈ അവക്കാഡോയിൽ ഒരുപാട് വിറ്റാമിൻസ് അടങ്ങിയിട്ടുണ്ട്, ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്, മിനറൽസ് ഉണ്ട്. വിറ്റാമിൻ എന്നൊക്കെ പറഞ്ഞാൽ A vitamin A, B, C, E, K ഒക്കെ ഉണ്ട്. അതുപോലെ മഗ്നീഷ്യം, പൊട്ടാസ്യം എല്ലാം ഉണ്ട് കേട്ടോ. നമ്മുടെ നല്ല ഒരു ഊർജ സമ്പുഷ്ടമായിട്ടുള്ള ആഹാരമാണ് ഈ അവക്കാഡോ എന്ന് പറയണത്. ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് ഏറ്റവും നല്ല ഒരു ആഹാരമാണ് ഇത്. അതായത് ചീത്ത കൊളസ്ട്രോളിനെ ഇല്ലാണ്ടാക്കുകയും നല്ല കൊളസ്ട്രോളിനെ ധാരാളം ഉണ്ടാക്കുകയും ചെയ്യുന്നത് ഒരു പഴമാണ് ഇത്. അതുപോലെ തന്നെ രോഗപ്രതിരോധ ശേഷി കൂട്ടാനായിട്ട് ഇത് നല്ലതാണ്. ഇതിൻ്റെ തൊലി ഞാൻ കളഞ്ഞു. ഈ പാത്രത്തിൽ ഞാനത് മുഴുവൻ ഇട്ടു കേട്ടോ. പക്ഷേ ഇതിലടിക്കാൻ പറ്റില്ല, അതുകൊണ്ട് നമുക്ക് വലിയ ഒരു മിക്സിയിലേക്ക് മാറ്റാം. പ്രതിരോധശേഷി കൂട്ടാനായിട്ട് നല്ലതാണ് ഇത്. കുട്ടികൾക്ക് കൊടുക്കണം നല്ലതാണ്. ഡൈജഷന് നല്ലതാണ്, കാരണം ഇതിൽ നന്നായിട്ട് ഫൈബർ ഉണ്ട്. വിറ്റാമിൻ എ ഉള്ളത് കൊണ്ട് കണ്ണിന് നല്ലതാണ്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, ചീത്ത കൊളസ്ട്രോളിനെ ഇല്ലാണ്ടാക്കും, നല്ല കൊളസ്ട്രോളിനെ കൂട്ടും. അതായത് നല്ല ഫാറ്റ് ഉണ്ട് ഇതിൽ, അതാണ്. അതുപോലെ ഹൈലി പ്രോട്ടീൻ ഉണ്ട് ഇതിൽ. ഇത് വെറുതെ വേണമെങ്കിൽ കഴിക്കാം, അല്ലെങ്കിൽ ജ്യൂസായിട്ട് കഴിക്കാം, അതല്ലെങ്കിൽ വെറുതെ ഉപ്പും അതുപോലെ ഇത്തിരി മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് വെറുതെ വേണമെങ്കിൽ കഴിക്കാം നമുക്ക് കേട്ടോ. പലതരത്തിലും കഴിക്കാം, പക്ഷേ ജ്യൂസാണ് നല്ലത് അല്ലേ? നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ജ്യൂസാണ്. പാലൊഴിച്ച് നല്ല ഒരു ഒരു നല്ല ഷെയ്ക്കാണ് ഇപ്പം ഞാൻ ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ നല്ല ഫാറ്റാണ് ഇതിലടങ്ങിയിരിക്കുന്നത്. അടിച്ചു കഴിഞ്ഞു നോക്കൂ, എന്താ രസമല്ലേ, പച്ച കളറല്ലേ. ഈ ഗ്ലാസ്സിലേക്ക് പകർത്താം. അപ്പോൾ നമ്മൾ ദിവസവും അല്ലെങ്കിൽ ആഴ്ചയിൽ രണ്ട് ദിവസമെങ്കിലും നമ്മൾ ഇത് കഴിക്കണം നല്ലതാണ് കേട്ടോ. കുട്ടികൾക്കായാലും പ്രായമായവർക്കായാലും ഒക്കെ കഴിക്കണം നല്ലത് തന്നെയാണ്. ഓക്കെ, നിങ്ങളെടുത്തോളൂ കേട്ടെ. സൂപ്പറായിട്ടുള്ള ഷേക്കാണ് കേട്ടോ.